ഇന്ത്യൻ ക്രിമിനൽ നിയമം അടിമുടി പരിഷ്കരിച്ചു. ഏത് പരാതിയിലും അപ്പോൾ കേസ് എന്ന രീതി മാറി. ചെറിയ കുറ്റങ്ങളിലെ പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം മാത്രം കേസെടുക്കും. പ്രതികളെ 14 ദിവസം മാത്രം കസ്റ്റഡി എന്ന നിലവിലെ രീതിയും മാറും. ഡിജിറ്റൽ തെളിവുകൾക്ക് നിയമസാധുത കിട്ടിയത് ഗുണകരമാവുമെന്ന് കണ്ണൂർ അസിസ്റ്റന്റ് കമ്മീഷണർ സിബി ടോം കണ്ണൂർ വിഷനോട് പറഞ്ഞു.
അടിമുടി മാറ്റമാണ് രാജ്യത്ത് ക്രിമിനൽ നിയമത്തിൽ വരുത്തിയിട്ടുള്ളത്. മാറ്റങ്ങൾ നിലവിൽ വന്നു. 1860-ൽ നിലവിൽ വന്ന ഇന്ത്യൻ പീനൽ കോഡ് ഇല്ലാതായി. പകരം ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് നിലവിൽ വന്ന പുതിയ മറ്റ് നിയമവ്യവസ്ഥകൾ. കുറ്റവും ശിക്ഷയും നിർവചിച്ചിരുന്ന IPCയിൽ 511 വകുപ്പുകളാണ് ഉണ്ടായിരുന്നത്. BNSൽ എത്തുമ്പോൾ അത് 358ആയി കുറഞ്ഞു. സമൂലമായ മാറ്റമാണ് നിയമത്തിൽ വരുത്തിയിട്ടുള്ളത്. ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷയായി സാമൂഹ്യ സേവനം, ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിക്കുന്നതിനുള്ള അംഗീകാരം, ഡിജിറ്റലായും വിചാരണയടക്കം നടത്താനുള്ള അനുമതി എന്നിവയാണ് പ്രധാന മാറ്റങ്ങൾ. 3 വർഷത്തിനും 7 വർഷത്തിനും ഇടയിൽ കുറ്റം ലഭിക്കാവുന്ന ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് പരാതി ലഭിച്ചാലുടൻ ഇനി FIR register ചെയ്യേണ്ടതില്ല. ഈ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രം FIR ഇട്ടാൽ മതിയെന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നതെന്ന് ACP Sibi Tom പറഞ്ഞു.
7 വർഷം വരെ, 3 മുതൽ 7 വർഷം വരെയും ശിക്ഷയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ ഒരു സംശയം തോന്നുകയോ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ടെങ്കിൽ ഒഫൻസ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു officer in charge of the police സ്റ്റേഷന് സംശയം തോന്നുന്ന പക്ഷം അതിലൊരു പ്രിലിമിനറി എൻക്വയറി നടത്താനുള്ള ഒരു അവകാശം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കള്ള പരാതി കൊടുത്ത് കേസെടുക്കാനും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാനൊക്കെയുള്ള ഒരു അവസരങ്ങൾ ഇതൊന്ന് ഒഴിവായി പൊക്കോളും. പോലീസിന് അതിനുവേണ്ടി പ്രൊസീജിയറായിട്ടുള്ളത് DYSPയുടെ ഓരോ പോലീസ് സ്റ്റേഷൻ്റെയും കൺസേൺഡ് DYSPയുടെ അനുവാദത്തോടെ പ്രിലിമിനറി എൻക്വയറി നടത്താവുന്നതും 14 ദിവസത്തിനുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ ആ എൻക്വയറി പൂർത്തിയാക്കി അതിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രം FIR register ചെയ്താൽ മതി. എല്ലാ കേസുകൾക്കും അല്ല, 7 വർഷം, 3 മുതൽ 7 വർഷം വരെ ശിക്ഷയുള്ള കുറ്റകൃത്യങ്ങൾക്കാണ്.
സ്ഥിരം കുറ്റവാളികളുടെ സ്വത്ത് കണ്ടുകെട്ടാനും പുതിയ വകുപ്പിൽ വ്യവസ്ഥയുണ്ട്. കുറ്റകൃത്യങ്ങളിലൂടെ സ്വന്തമാക്കിയ സ്വത്ത് ജപ്തി ചെയ്യാം. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ സ്വത്തുവകകളും ജപ്തി ചെയ്യുന്നതിനുള്ള നടപടി പോലീസിന് സ്വീകരിക്കാൻ കഴിയുമെന്നും ACP പറഞ്ഞു.
പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റിൽ ഒരു കാതലായ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ നിയമത്തിൽ. കാരണം മുൻപ് ഇന്ത്യൻ പീനൽ കോഡിലെ ഒരു കുറ്റകൃത്യത്തിലെ പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റിന് വ്യവസ്ഥയില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതി ആർജിച്ച പ്രോപ്പർട്ടി, വസ്തുവകകൾ കണ്ടുകെട്ടാനായിട്ടുള്ളൊരു അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളൊരു നടപടി ഇപ്പോഴത്തെ പുതിയ നിയമത്തിലായിട്ടുണ്ട്. നേരത്തെ ആകെ ഉണ്ടായിരുന്നത് NDPS Act പ്രകാരം മാത്രമുള്ളായിരുന്നു പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റ് സാധ്യതയുള്ളായിരുന്നു. ഇപ്പോൾ അത് മാറി ഈ ഒരു ചീറ്റിംഗ് കേസ്, മോഷണ കേസ് എന്നുള്ള കേസുകളിലൂടെയും ഇനിയുള്ള സമയങ്ങളിൽ പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റ് വളരെ സ്പീഡപ്പായിട്ട് നടന്നു പോകും.
പോലീസിനും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഏറെ ഫലപ്രദമാണ് പുതിയ നിയമവ്യവസ്ഥയെന്നും ACP പറഞ്ഞു. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.